1978 സെപ്റ്റംബർ മാസം അമേരിക്കയിലെ നെബ്രാസ്ക സ്റ്റേറ്റിൽ അജ്ഞാത രോഗം ബാധിച്ച് രണ്ടുപേർ മരണപ്പെടുകയും നിരവധി പേർ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെടുകയും ചെയ്യുന്നു. പകർച്ചവ്യാധി പോലുള്ള എന്തോ ഒരു അസുഖമാണ് എല്ലാവരെയും ബാധിച്ചത് എന്നാണ് ഡോക്ടേഴ്സ് ആദ്യം കരുതിയത്. പക്ഷേ പിന്നീടാണ് നടന്നിരിക്കുന്നത് കൊലപാതകമാണ് എന്നുള്ള കാര്യം അവർ തിരിച്ചറിഞ്ഞത്. കൃത്യമായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ കൊലപാതകങ്ങൾ. അമേരിക്ക മുഴുവൻ ഞെട്ടിത്തരിച്ചു പോയ കേസായിരുന്നു ഇത്. കാരണം അത്രയും വിചിത്രമായ രീതിയിലാണ് കില്ലർ ഈ കൊലപാതകങ്ങൾ നടത്തിയിരിക്കുന്നത്. ആരായിരുന്നു ആ കൊലയാളി? എന്തായിരുന്നു ഈ കൊലപാതകങ്ങളുടെ മോട്ടീവ്? പോലീസ് എങ്ങനെയാണ് കില്ലറിനെ കണ്ടെത്തിയത്? നമ്മുടെ ഇൻവെസ്റ്റിഗേഷൻ ഇവിടെ ആരംഭിക്കുന്നു. Welcome back. Sally and Bruce Shelton, നെബ്രാസ്കയിലെ Omaha സിറ്റിയിൽ താമസിച്ചിരുന്ന കപ്പിൾ. മിസോറി നദിയുടെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന നെബ്രാസ്ക സ്റ്റേറ്റിലെ ഏറ്റവും ജനസംഖ്യ കൂടിയ നഗരമാണ് ഒമാഹ. ഒരു വലിയ നഗരജീവിതത്തിന്റെ പല ഗുണങ്ങളും ഒമാഹയ്ക്കുണ്ടായിരുന്നു. പോരാത്തതിന് അമേരിക്കയിലെ മറ്റു നഗരങ്ങളെ അപേക്ഷിച്ച് കുറ്റകൃത്യങ്ങളും വളരെ കുറവാണ്. ഒരു ഇൻഷുറൻസ് കമ്പനിയിൽ ജോലി ചെയ്തിരുന്ന സാലിയും TV മെക്കാനിക്കായ ബ്രൂസും വിവാഹിതരായിട്ട് 2 വർഷമേ ആയിട്ടുണ്ടായിരുന്നുള്ളൂ. ഇരുവർക്കും ചാഡ് ഷെൽട്ടൺ എന്നൊരു മകനുമുണ്ട്. ഒഴിവു സമയത്തിന്റെ ഭൂരിഭാഗവും അവർ ചെലവഴിച്ചിരുന്നത് 11 മാസം മാത്രം പ്രായമുള്ള മകൻ ചാഡിനൊപ്പമായിരുന്നു. കാണാൻ അച്ഛനെ പോലെയാണ് എന്ന് എല്ലാവരും പറയുമ്പോഴും അമ്മയുടെ ചില സവിശേഷതകൾ ചാഡിന് ലഭിച്ചിരുന്നു. ജനിച്ചതിൽ പിന്നെ അവന് യാതൊരു അസുഖവും ബാധിച്ചിട്ടില്ല. അവൻ ശരിക്കും ആരോഗ്യവാനായ ഒരു കുഞ്ഞായിരുന്നു. വളരെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും അവരുടെ ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു. എന്നാൽ അവരുടെ ജീവിതത്തിലെ എല്ലാ സന്തോഷവും തകർന്നടിയാൻ പോകുന്ന ദിവസങ്ങൾ വരാനിരിക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. 1978 സെപ്റ്റംബർ 10, അതൊരു ഞായറാഴ്ചയായിരുന്നു. അന്ന് ചെയ്തു തീർക്കേണ്ട എല്ലാ ജോലികളും സാലിയും ബ്രൂസും തലേ ദിവസം തന്നെ പ്ലാൻ ചെയ്തു വെച്ചിരുന്നു. വീടൊന്ന് ക്ലീൻ ചെയ്യണം, പ്രത്യേകിച്ച് വീട്ടിലെ കാർപ്പറ്റുകൾ. അത് കഴിഞ്ഞ് വീട് ഡെക്കറേറ്റ് ചെയ്യുന്നതിനായി കുറച്ച് ടേബിൾ ലാമ്പുകളും മറ്റും വാങ്ങുന്നതിനായി ഒരു ഷോപ്പിങ്ങിന് പോകണം. തിരിച്ചു വരുന്ന വഴി സാലിയുടെ സഹോദരി സാൻഡിയുടെ വീട്ടിൽ പോകണം. കാരണം അന്ന് സാൻഡിയുടെ മകൾ ഷെറിയുടെ ബർത്ത്ഡേ പാർട്ടിയാണ്. ഇതായിരുന്നു അവരുടെ അന്നത്തെ മൊത്തം പ്ലാൻ. അങ്ങനെ മുൻകൂട്ടി പ്ലാൻ ചെയ്തതുപോലെ തന്നെ അന്നവർ വീടും കാർപ്പറ്റുകളുമെല്ലാം ക്ലീൻ ചെയ്തു. ഷോപ്പിങ്ങിന് പോയി. സാൻഡിയുടെ വീട്ടിൽ പോയി കുടുംബാംഗങ്ങളെല്ലാം ഒത്തുകൂടിയ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്തു. രാത്രിയോടെ വീടെത്തി. എന്നാൽ പ്ലാനിലില്ലാതിരുന്ന മറ്റൊരു കാര്യം അവർ ചെയ്തിരുന്നു. വീട്ടിലേക്ക് വരുന്ന വഴിയിലുള്ള ഒരു മെക്സിക്കൻ റെസ്റ്റോറൻറ്റിൽ നിർത്തിയാണ് അവർ രാത്രിയിലെ ഭക്ഷണം കഴിച്ചത്. സാലിയുടെ ആഗ്രഹപ്രകാരം ടാക്കോസ് എന്നൊരു ഡിഷാണ് അവർ ഓർഡർ ചെയ്ത് കഴിച്ചത്.
അന്ന് രാത്രി തന്നെ 11 മാസം പ്രായമുള്ള ചാഡ് ഷെൽട്ടൺ അസുഖബാധിതനായി. അവൻ വിളറി വെളുത്തു. കഠിനമായ ഛർദി കാരണം ക്ഷീണിച്ച് അവശനായി. മെക്സിക്കൻ റെസ്റ്റോറന്റിൽ നിന്നും ടാക്കോസ് കഴിച്ചത് മൂലമുണ്ടായ ഫുഡ് പോയ്സൺ ആണ് എന്ന് ചിന്തിച്ച് അവരവനെ അടുത്തുള്ള ഇമാനുവൽ മെഡിക്കൽ സെന്ററിലെത്തിച്ചു. ഉടൻ തന്നെ ചികിത്സയും ആരംഭിച്ചു. എന്നാൽ ഏതാനും മണിക്കൂറുകൾ കഴിഞ്ഞതും ഡ്യൂട്ടിയിലുണ്ടായിരുന്ന നഴ്സ് ലിൻഡ ഡയട്രേജ് ഡോക്ടറിന്റെ റൂമിലേക്ക് ഓടിച്ചെന്ന് ഞെട്ടിക്കുന്ന ഒരു കാര്യം പറഞ്ഞു. ചാഡിന്റെ മൂക്കിൽ നിന്നും വായിൽ നിന്നും എന്തിന് കണ്ണിൽ നിന്നും വരെ രക്തസ്രാവം ആരംഭിച്ചിരിക്കുന്നു. ഈയൊരു കാഴ്ച ഡോക്ടേഴ്സിനെ ഉൾപ്പെടെ പരിഭ്രാന്തരാക്കി. ഫുഡ് പോയ്സൺ ഒന്നുമല്ല ആ കുട്ടിയെ ബാധിച്ചിരിക്കുന്നത് എന്നും വിചിത്രമായ എന്തോ ഒരു രോഗമാണ് എന്നും ഡോക്ടേഴ്സ് തിരിച്ചറിഞ്ഞ നിമിഷമായിരുന്നു അത്. എല്ലാവരും അലേർട്ടായി. ഉടനെ തന്നെ ചാഡിന്റെ ബ്ലഡ് പരിശോധനകൾക്കായി കളക്ട് ചെയ്തു. കഴിയാവുന്നതിലും വേഗത്തിൽ ടെസ്റ്റുകൾ പൂർത്തിയാക്കി. പരിശോധനാ ഫലം നടുക്കുന്നതായിരുന്നു. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് 1,40,000 വേണ്ട സ്ഥാനത്ത് അത് 19,000-മായി കുറഞ്ഞിരിക്കുന്നു. അസാധാരണമായ സാഹചര്യം. പോരാത്തതിന് ബ്ലഡ് ഷുഗർ 11 ആയിരിക്കുന്നു. കാണിക്കുന്നത് മുഴുവൻ ഗുരുതരമായ കരൾ രോഗത്തിന്റെ സൂചനകളാണ്. പിറ്റേന്ന് പുലർച്ചെ ചാൾസ് ഷെൽട്ടന്റെ ഹൃദയമിടിപ്പ് മിനിറ്റിൽ 46 സ്പന്ദനങ്ങളായി കുറഞ്ഞു. പിന്നീട് അത് വീണ്ടും കുറഞ്ഞുകൊണ്ടേയിരുന്നു. ചാഡിന്റെ ജീവൻ രക്ഷിക്കാൻ ഡോക്ടേഴ്സും നഴ്സുമാരും കിണഞ്ഞ് പരിശ്രമിച്ചെങ്കിലും ഫലമുണ്ടായില്ല. ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ച് 48 മണിക്കൂർ തികയുന്നതിന് മുൻപ് 11 മാസം മാത്രം പ്രായമുള്ള ആ പാവം കുഞ്ഞ് മരണത്തിന് കീഴടങ്ങി. ചാഡ് ഷെൽട്ടന്റെ അസ്വാഭാവിക മരണം എല്ലാവരെയും ഞെട്ടിച്ചു. ഏകമകനെ നഷ്ടമായ സാലിയും ബ്രൂസും മാനസികമായി തകർന്നു. അവരെ സമാധാനിപ്പിക്കാൻ ആർക്കും വാക്കുകളുണ്ടായിരുന്നില്ല. മരണകാരണം കണ്ടെത്താൻ കഴിയാതെ ഡോക്ടേഴ്സ് പതറി. എന്നാൽ ഈ മരണമുണ്ടാക്കിയ ഞെട്ടൽ മാറുന്നതിന് മുൻപ് തന്നെ അതേ രോഗലക്ഷണങ്ങളുമായി മറ്റൊരു രോഗി കൂടി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. ഇത്തവണ 25 വയസ്സുള്ള ഒരു ട്രക്ക് ഡ്രൈവറായിരുന്നു രോഗി. അദ്ദേഹത്തിന്റെ പേര് ഡോയിൻ ജോൺസൺ. ജോൺസന്റെ ആരോഗ്യസ്ഥിതിയും വളരെ മോശമായിരുന്നു. അദ്ദേഹത്തിന് തലവേദന, വിറയൽ, വയറിളക്കം, ഛർദി എന്നീ രോഗലക്ഷണങ്ങൾ ഉണ്ടായിരുന്നു. സെപ്റ്റംബർ 10-ന് ഡോയിൻ ജോൺസൺ അദ്ദേഹത്തിന്റെ വീടിന്റെ എക്സ്റ്റീരിയർ പെയിന്റ് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് ആദ്യമായി രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയത്. അതായത് ചാഡ് ഷെൽട്ടൺ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട അതേ ദിവസം. എന്നാൽ ആദ്യത്തെ 1-2 ദിവസം അദ്ദേഹം അതത്ര കാര്യമാക്കിയെടുത്തില്ല. പിന്നീട് മൂക്കിൽ നിന്നും രക്തസ്രാവമുണ്ടായതോടെയാണ് അദ്ദേഹത്തെ ഇമാനുവൽ മെഡിക്കൽ സെന്ററിൽ എത്തിച്ചത്. ഡോക്ടേഴ്സ് നടത്തിയ പരിശോധനയിൽ ഡോയിൻ ജോൺസന്റെ അവസ്ഥ വളരെ മോശമാണ് എന്ന് കണ്ടെത്തുകയായിരുന്നു. അദ്ദേഹത്തിന് ആന്തരിക രക്തസ്രാവമുണ്ടായിരുന്നു എന്നതിനു പുറമെ സ്കിന്നിലൂടെ ഉൾപ്പെടെ രക്തം പൊടിയുന്നുണ്ടായിരുന്നു. ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ട് ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഡോയിൻ ജോൺസൺ മരണപ്പെട്ടു. ഇമാനുവൽ മെഡിക്കൽ സെന്ററിൽ വെച്ച് മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ നടന്ന ഈ മരണങ്ങൾ നെബ്രാസ്കയിലെ ആരോഗ്യവകുപ്പിനെ ആശങ്കയിലാക്കി.
വൈറസ് ബാധ മൂലമുള്ള പകർച്ചവ്യാധിയാണോ ഈ മരണങ്ങൾക്ക് പിന്നിലെന്നും കൂടുതൽ രോഗബാധിതരുണ്ടാവുമോ എന്നും അവർ ഭയപ്പെട്ടു. യാതൊരു അസുഖവുമില്ലാതെ ആരോഗ്യത്തോടെ ഇരുന്നവരാണ് മരണപ്പെട്ടിരിക്കുന്നത്. എന്തോ ഗുരുതരമായ പ്രശ്നമുണ്ട്. അത് എളുപ്പത്തിൽ കണ്ടെത്തിയില്ലെങ്കിൽ കാര്യങ്ങൾ കൈവിട്ടു പോവും. ഇതോടെ ഹെൽത്ത് ഡിപ്പാർട്ട്മെന്റ് അലേർട്ടായി. അവർ മരണകാരണം കണ്ടെത്താനുള്ള ശ്രമങ്ങൾ ഊർജിതമാക്കി. ഇതോടെയാണ് മരണപ്പെട്ടവർ രണ്ടുപേരും ബന്ധുക്കളാണ് എന്നുള്ള കാര്യം അവർ കണ്ടെത്തിയത്. ചാഡ് ഷെൽട്ടന്റെ അങ്കിളായിരുന്നു ഡോയിൻ ജോൺസൺ. അതായത് ചാഡിന്റെ അമ്മ സാലിയുടെ സഹോദരി ഭർത്താവ്. ഈ ബന്ധം കണ്ടെത്തിയപ്പോഴേക്കും കൂടുതൽ കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. ചാഡിന്റെ പാരൻസ് ബ്രൂസിനും സാലിക്കും ഛർദിയുണ്ടായിരുന്നു. ഡോയിൻ ജോൺസന്റെ മകൾ ഷെറിയും രോഗബാധിതയായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യപ്പെട്ടു. ദുരൂഹമായ ഈ പകർച്ചവ്യാധിയുടെ കാരണം കണ്ടെത്തുന്നതിനായി ആരോഗ്യവകുപ്പ് ഉദ്യോഗസ്ഥർ അടിയന്തര യോഗം ചേർന്നു. അവർ ജോർജിയയിലെ അറ്റ്ലാന്റയിലുള്ള ഡിസീസ് കൺട്രോൾ സെന്ററിലെ ടോക്സിക്കോളജിസ്റ്റ് ഡോക്ടർ റെനാറ്റ കിംറോയെ ഈ അസുഖം കണ്ടെത്തുന്നതിനായി ചുമതലപ്പെടുത്തി. നിരവധി പരിശോധനകൾക്ക് ശേഷം ഇതൊരു പകർച്ചവ്യാധിയല്ല എന്നും മാരകമായ ഏതോ പോയിസൺ ശരീരത്തിലെത്തിയതാവാൻ സാധ്യതയുണ്ട് എന്നും ഡോക്ടർ റെനാറ്റ കിംബ്രോ കണ്ടെത്തുന്നു. അതിന്റെ കാരണങ്ങളും അവർ നിരത്തി. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് പ്രകാരം മരണപ്പെട്ട രണ്ടുപേരുടെയും ലിവറിനെയാണ് അസുഖം ബാധിച്ചിരിക്കുന്നത്. സാധാരണയായി ഒരു പകർച്ചവ്യാധി വളരെ വേഗത്തിൽ പിടിപെടുകയാണെങ്കിൽ ഉറപ്പായും പനി വരേണ്ടതാണ്. അതും ഫീവർ ഹൈ ടെമ്പറേച്ചർ ആയിരിക്കും. എന്നാൽ ചാഡിനോ ഡോയിൻ ജോൺസണോ പനി വന്നിട്ടേ ഉണ്ടായിരുന്നില്ല. ഇതോടെയാണ് ഡോക്ടർ റെനാറ്റ വിഷബാധയാണ് മരണകാരണമെന്നുള്ള നിഗമനത്തിലെത്തിയത്. അസുഖബാധിതരായ മറ്റെല്ലാവർക്കും വിദഗ്ധ ചികിത്സ നൽകുകയും ആ കുടുംബത്തിലെ അംഗങ്ങൾക്ക് എവിടെന്നാണ് വിഷബാധയേറ്റത് എന്ന് കണ്ടെത്തുന്നതിനുള്ള ശ്രമങ്ങൾ ആരംഭിക്കുകയും ചെയ്തു. ചാഡിന്റെ പാരൻസ് കാർപ്പറ്റുകൾ ക്ലീൻ ചെയ്യാൻ ഉപയോഗിച്ച ഷാംപൂ, ഡോയിൻ ജോൺസൺ വീട്ടിലുപയോഗിച്ച പെയിന്റ്, ഇങ്ങനെ എല്ലാം പരിശോധിച്ചു. ഈ സമയത്താണ് തങ്ങൾ മെക്സിക്കൻ റെസ്റ്റോറന്റിൽ നിന്നും കഴിച്ച ടാക്കോസിന് രുചി വ്യത്യാസമുണ്ടായിരുന്നു എന്നുള്ള കാര്യം സാലി ഡോക്ടേഴ്സിനോട് പറഞ്ഞത്. എന്നാൽ ഡോയിൻ ജോൺസണോ അദ്ദേഹത്തിന്റെ മകൾ ഷെറിയോ ടാക്കോസ് കഴിച്ചിട്ടില്ല. പിന്നെ എങ്ങനെ അവർക്ക് രോഗം വന്നു? ഇതോടെയാണ് അവരെല്ലാവരും കോമണായി എന്തെങ്കിലും കഴിച്ചിട്ടുണ്ടോ എന്നുള്ള കാര്യം പരിശോധിച്ചത്. സെപ്റ്റംബർ 10-ന് ഡോയിൻ ജോൺസന്റെ വീട്ടിൽ വെച്ച് ഒരു ബർത്ത്ഡേ പാർട്ടി നടന്നിട്ടുണ്ട് എന്നുള്ള കാര്യം മനസ്സിലായതോടെ കാര്യങ്ങളിൽ വ്യക്തത വന്നു. അസുഖബാധിതരായ എല്ലാവരും അന്ന് ആ വീട്ടിൽ ഒത്തുകൂടിയിരുന്നു. അവരെല്ലാവരും കോമണായി കഴിച്ചത് ലൈം ജ്യൂസായിരുന്നു എന്നും വിവരം ലഭിച്ചു. ഇതോടെ ആരോഗ്യപ്രവർത്തകർ ആ വീട്ടിലെത്തി പരിശോധന നടത്തിയെങ്കിലും അന്നുണ്ടാക്കിയ ലൈം ജ്യൂസ് ഓൾറെഡി തീർന്നു പോയിരുന്നു. ജ്യൂസ് ബോട്ടിൽ ഉൾപ്പെടെ കഴുകി വൃത്തിയാക്കി വെച്ചിരുന്നതിനാൽ സാമ്പിൾ എടുക്കാൻ കഴിഞ്ഞില്ല. പക്ഷേ ആ ബോട്ടിൽ, വാട്ടർ സാമ്പിൾ, ജ്യൂസിൽ മിക്സ് ചെയ്യാൻ ഉപയോഗിച്ച ഷുഗർ ഇവയെല്ലാം പരിശോധനയ്ക്ക് അയച്ചു. എന്നാൽ പരിശോധനാ ഫലം നെഗറ്റീവായിരുന്നു. ഇതേസമയം ടോക്സിക്കോളജിസ്റ്റായ ഡോക്ടർ റെനാറ്റ കിംബ്രോ അമ്പരപ്പിക്കുന്ന മറ്റൊരു കണ്ടെത്തൽ നടത്തി.
മനുഷ്യന്റെ ലിവർ ടിഷ്യൂസിന് ഇത്രയും കേടുപാടുകൾ സംഭവിക്കുന്നത് അവർ മുൻപൊരിക്കലും കണ്ടിട്ടില്ല. അതിനാൽ കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിനായി അവർ ചില പാത്തോളജി ബുക്കുകൾ റെഫർ ചെയ്തു. ഇതോടെ ആ ബുക്കിൽ നിന്നും മരണപ്പെട്ടവരുടെ ലിവർ ടിഷ്യൂസിന് സമാനമായ ഒരു ഫോട്ടോ അവർ ശ്രദ്ധിച്ചു. ക്യാൻസർ ഉണ്ടാവാൻ കാരണമാവുന്ന ഡൈമെത്തിൽ നൈട്രോസമീൻ അഥവാ DMN എന്ന ഓർഗാനിക് കോമ്പൗണ്ട്, ഇതൊരു വിഷമാണ്. ഈ വിഷബാധയേറ്റ ഒരു വ്യക്തിയുടെ ലിവർ ടിഷ്യൂസിന്റെ ഫോട്ടോ ആയിരുന്നു അത്. ക്യാൻസർ ഗവേഷണത്തിനായി സയന്റിസ്റ്റുകൾ മൃഗങ്ങൾക്ക് നൽകുന്ന ഒരു ക്യാൻസർ ഏജന്റാണ് DMN. പ്രധാനമായും എലികളിലായിരുന്നു പരീക്ഷണം നടത്തിയിരുന്നത്. ഇത് വെള്ളത്തിൽ ലയിക്കുന്നതും ഉയർന്ന വിഷാംശമുള്ളതും കരളിനെ മാത്രം ബാധിക്കുന്നതുമായ ഒരു ഓർഗാനിക് കോമ്പൗണ്ടാണ്. ശരീരത്തിൽ എത്തിയ ഉടനെ ഡൈജസ്റ്റ് ആവുമെന്നതിനാൽ പോസ്റ്റ്മോർട്ടത്തിൽ ഇതിന്റെ ഒരു സാന്നിധ്യവും കണ്ടെത്താൻ കഴിയില്ല. ബാധിക്കപ്പെട്ടവരുടെ ലിവർ ടിഷ്യൂസ് പരിശോധിച്ചാൽ മാത്രമേ ഇത് മനസ്സിലാക്കാൻ കഴിയൂ. ഇതോടെ DMN വിഷബാധയാണ് മരണങ്ങൾക്ക് കാരണമെന്നും ഇതൊരു വെൽ പ്ലാൻഡ് മർഡർ ആവാൻ സാധ്യതയുണ്ട് എന്നും ഡോക്ടർ റെനാറ്റ കിംബ്രോ അധികാരികളെ അറിയിച്ചു. തുടർന്നങ്ങോട്ട് പോലീസ് ഇൻവെസ്റ്റിഗേഷൻ ആരംഭിച്ചു. ക്യാൻസർ ഗവേഷണ കേന്ദ്രത്തിൽ ജോലി ചെയ്തിരുന്ന ആരെങ്കിലുമായി ബാധിക്കപ്പെട്ടവരുടെ കുടുംബത്തിന് എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിനായി പോലീസ് ആ കുടുംബത്തിലെ എല്ലാ അംഗങ്ങളെയും ചോദ്യം ചെയ്തു. കാരണം ബർത്ത്ഡേ പാർട്ടിയിൽ വെച്ച് കുടിച്ച ലൈം ജ്യൂസിൽ നിന്നുമാണ് വിഷബാധയേറ്റിരിക്കുന്നത്. അതിനർത്ഥം കൊലയാളി കുടുംബത്തിൽ തന്നെയുള്ള വ്യക്തിയാണ് എന്നുള്ളതാണ്. ഡോയിൻ ജോൺസന്റെ ഭാര്യ സാൻഡി ജോൺസൺ ഉൾപ്പെടെയുള്ളവരെ വിശദമായി ചോദ്യം ചെയ്തു. നിങ്ങളുടെ കുടുംബത്തോട് വിദ്വേഷം പുലർത്തുന്ന ആരെയെങ്കിലും അറിയാമോ എന്ന ചോദ്യത്തിന് ഇല്ല എന്നായിരുന്നു സാൻഡിയുടെ മറുപടി. ഈ സമയത്താണ് പോലീസുകാർ മറ്റൊരു കാര്യം ശ്രദ്ധിച്ചത്. അന്ന് ആ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുത്ത 3 പേർക്ക് അസുഖം ബാധിച്ചിട്ടില്ല. ഒരാൾ സാൻഡി ജോൺസൺ, മറ്റു 2 പേർ സാൻഡിയുടെയും സാലിയുടെയും പാരൻസാണ്. അതിന്റെ കാരണം സാൻഡി ജോൺസൺ തന്നെ വിശദീകരിച്ചു. എനിക്ക് ലൈം ജ്യൂസ് ഇഷ്ടമല്ല, അതുകൊണ്ട് ഞാനത് കുടിച്ചില്ല. അതുപോലെ എന്റെ പേരൻസ് അന്ന് ലൈം ജ്യൂസിന് പകരം കോഫിയാണ് കുടിച്ചത്. ഇതായിരുന്നു സാൻഡിയുടെ വിശദീകരണം. തുടക്കത്തിൽ പോലീസുകാർക്ക് സാൻഡി ജോൺസനെ സംശയമുണ്ടായിരുന്നുവെങ്കിലും ഒരു കുടുംബത്തെ മുഴുവൻ ഇല്ലാതാക്കാൻ മാത്രമുള്ള മോട്ടീവൊന്നും അവർക്കുണ്ടായിരുന്നില്ല. അതുപോലെ ക്യാൻസർ റിസർച്ച് സെന്ററുമായി സാൻഡി ജോൺസണ് ഒരു കണക്ഷനുമില്ല. അങ്ങനെ ഒരാളുടെ കൈവശം DMN എന്ന വിഷപദാർത്ഥം എത്തിച്ചേരാൻ സാധ്യതയും കാണുന്നില്ല. എന്നിരുന്നാലും അവർക്ക് വല്ല പ്രീവിയസ് ക്രിമിനൽ ഹിസ്റ്ററിയുമുണ്ടോ എന്ന് കണ്ടെത്തുന്നതിന്റെ ഭാഗമായി പോലീസ് തങ്ങളുടെ കൈവശമുള്ള ക്രൈം റെക്കോർഡ്സ് മുഴുവൻ പരിശോധിച്ചു. ഇതോടെയാണ് കേസിലൊരു ബ്രേക്ക് ത്രൂ ലഭിച്ചത്. 3 വർഷം മുൻപ് ഡോയിൻ ജോൺസന്റെ വീടിന് മുന്നിൽ ഒരു വെടിവെപ്പ് നടന്നിരുന്നു. അതായത് ഡോയിൻ ജോൺസണും സാൻഡിയും വിവാഹിതരായതിന്റെ ആദ്യ നാളുകളിൽ ഒരു ദിവസം സാൻഡിയുടെ എക്സ് ബോയ് ഫ്രണ്ടായിരുന്ന സ്റ്റീഫൻ ഹാർപ്പർ എന്ന വ്യക്തി ഡോയിൻ ജോൺസണെ കൊലപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെ നടത്തിയ ആക്രമണമായിരുന്നു അത്.
ആ ആക്രമണത്തിൽ ഡോയിൻ ജോൺസന്റെ തോളിൽ വെടിയുണ്ട തുളച്ചു കയറി പരിക്കേറ്റിരുന്നു. അന്ന് ഭാഗ്യം കൊണ്ട് മാത്രം അദ്ദേഹം മരണത്തിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. ഹൈസ്കൂൾ പഠനകാലത്താണ് സ്റ്റീഫൻ ഹാർപ്പറും സാൻഡിയും പരിചയപ്പെടുന്നതും പ്രണയത്തിലാവുന്നതും. അവരുടെ ഈ പ്രണയബന്ധം വർഷങ്ങൾ നീണ്ടുപോയി. ദേഷ്യം വന്നാൽ യാതൊരു കൺട്രോളുമില്ലാതെ അക്രമാസക്തനായി പെരുമാറുന്ന വ്യക്തിയായിരുന്നു സ്റ്റീഫൻ ഹാർപ്പർ. അങ്ങനെയുള്ള ഒരാളുമായി ജീവിതം പങ്കിടാൻ താല്പര്യമില്ലാതിരുന്ന സാൻഡി സ്റ്റീഫനുമായുള്ള ബന്ധം അവസാനിപ്പിക്കുകയും ഡോയിൻ ജോൺസനെ വിവാഹം കഴിക്കുകയുമായിരുന്നു. ഇതിന്റെ ദേഷ്യത്തിലാണ് സ്റ്റീഫൻ ഹാർപ്പർ ഡോയിൻ ജോൺസനെ കൊലപ്പെടുത്താൻ ശ്രമിച്ചത്. 1975-ൽ നടന്ന ഈ ആക്രമണത്തിന് ശേഷം ഹാർപ്പർ അറസ്റ്റിലായി. 5 വർഷത്തെ തടവ് ശിക്ഷയാണ് അയാൾക്ക് ലഭിച്ചതെങ്കിലും ഒരു വർഷത്തിനു ശേഷം സ്റ്റീഫൻ ഹാർപ്പർ ജയിൽ മോചിതനായിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് വിവരം ലഭിച്ചു. അയാളെക്കുറിച്ച് ഒരന്വേഷണം നടത്തിയതോടെ ഞെട്ടിക്കുന്ന മറ്റൊരു കാര്യം കൂടി മനസ്സിലായി. ജയിൽ മോചിതനായ ശേഷം സ്റ്റീഫൻ ഹാർപ്പർ ഒരു ലാബ് ടെക്നീഷ്യനായിട്ടാണ് ജോലി ചെയ്തു വരുന്നത്. അതും ഒമാഹയിൽ തന്നെയുള്ള ഒരു ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ. ഇതോടെ ആരാണ് കില്ലറെന്നും DMN എന്ന വിഷപദാർത്ഥം എങ്ങനെയാണ് കില്ലറിന് ലഭിച്ചത് എന്നുമുള്ള കാര്യത്തിൽ വ്യക്തത വന്നു. സ്റ്റീഫൻ ഹാർപ്പറിന്റെ വീട് പരിശോധിക്കാൻ സെർച്ച് വാറണ്ട് സംഘടിപ്പിച്ച പോലീസ് ടീം അയാളുടെ വീട്ടിലെത്തി പരിശോധന നടത്തി. വീട്ടിലെ ഗാരേജിൽ വെച്ച് മൃഗങ്ങളിൽ പരീക്ഷണം നടത്തിയതിന്റെ തെളിവുകൾ കണ്ടെത്തി. തുടർന്ന് നടന്ന അന്വേഷണത്തിൽ ഡോയിൻ ജോൺസണും ചാഡ് ഷെൽട്ടനും മരിക്കുന്നതിന് ഒരു മാസം മുൻപ് സ്റ്റീഫൻ ഹാർപ്പറിന്റെ നായയെയും പൂച്ചയെയും ചികിത്സിച്ചിരുന്നതായി ഒരു പ്രാദേശിക മൃഗഡോക്ടർ പോലീസിന് മൊഴി നൽകി. വിചിത്രമായ അസുഖം ബാധിച്ച ആ മൃഗങ്ങൾ തുടർച്ചയായി രക്തസ്രാവമുണ്ടായതിനെ തുടർന്ന് ചത്തുപോവുകയായിരുന്നു. ഡോയിൻ ജോൺസണും ചാഡ് ഷെൽട്ടനും സംഭവിച്ചതും ഇതുതന്നെയാണ്. വിഷബാധയുമായി സ്റ്റീഫൻ ഹാർപ്പറെ ബന്ധിപ്പിക്കാൻ പോന്ന ധാരാളം സാഹചര്യ തെളിവുകൾ പോലീസുകാർ കണ്ടെത്തിയെങ്കിലും ശാസ്ത്രീയ തെളിവുകളുടെ അഭാവം കേസന്വേഷണത്തെ ബാധിച്ചു. അതായത് മരണപ്പെട്ടവരുടെ ശരീരത്തു നിന്നും DMN കണ്ടെത്താൻ കഴിയില്ല എന്നുള്ളതാണ് പ്രധാന വെല്ലുവിളി. അതുകൊണ്ട് തന്നെ DMN poisoning ആണ് മരണകാരണമെന്ന് കോടതിയിൽ പ്രൂവ് ചെയ്യാൻ കഴിയില്ല. അത് പ്രൂവ് ചെയ്യാൻ കഴിഞ്ഞെങ്കിൽ മാത്രമേ സ്റ്റീഫൻ ഹാർപ്പറിനെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് കാര്യമുള്ളൂ. അല്ലെങ്കിൽ അയാൾ ഈസിയായി പുറത്തിറങ്ങും. ഇതോടെ അന്വേഷണ സംഘം അതിന്റെ സാധ്യതകൾ പരിശോധിക്കുന്നു. അങ്ങനെയാണ് കാലിഫോർണിയ യൂണിവേഴ്സിറ്റിയിലെ ക്യാൻസർ ഗവേഷകനായ ഡോക്ടർ റൊണാൾഡ് ഷാങ്കിനെ കുറിച്ച് പോലീസുകാർക്ക് വിവരം ലഭിച്ചത്. DMN പോലുള്ള ക്യാൻസർ ഉണ്ടാക്കുന്ന ഏജന്റുകൾ DNAയിൽ എങ്ങനെ മാറ്റം വരുത്തുന്നു എന്ന് മൃഗങ്ങളിൽ പരീക്ഷണം നടത്തിക്കൊണ്ടിരിക്കുന്ന വ്യക്തിയാണ് റൊണാൾഡ് ഷാങ്ക്. DMN കരൾ കോശത്തിന്റെ DNAയെ ആക്രമിക്കുകയും അതിന്റെ തെളിവുകൾ DNAയിൽ അവശേഷിപ്പിക്കുകയും ഇത് പിന്നീട് ക്യാൻസർ പ്രക്രിയ ആരംഭിക്കാൻ കാരണമാവുന്ന മ്യൂട്ടേഷനിലേക്ക് നയിക്കുമെന്നും അദ്ദേഹം മൃഗങ്ങളിൽ പരീക്ഷണം നടത്തി തെളിയിച്ചിട്ടുണ്ട്.
ആദ്യമായി ഇത്തരത്തിലൊരു പരീക്ഷണം മനുഷ്യരുടെ ലിവർ സെല്ലിൽ നടത്താനാവശ്യപ്പെട്ടുകൊണ്ട് പോലീസുകാർ അദ്ദേഹത്തെ സമീപിച്ചു. ആരുടേതാണെന്ന് വെളിപ്പെടുത്താത്ത 8 പേരുടെ ലിവർ സാമ്പിളും അദ്ദേഹത്തിന് കൈമാറി. അദ്ദേഹം നടത്തിയ പരിശോധനയിൽ 7 ലിവർ സാമ്പിളുകൾ നോർമലായിരുന്നു. എന്നാൽ ഒന്ന് മാത്രം DMN വിഷബാധയേറ്റതിനെ തുടർന്ന് വ്യതിയാനങ്ങൾ വന്നിട്ടുള്ള ലിവർ സാമ്പിളാണ് എന്ന് റൊണാൾഡ് ഷാങ് കണ്ടെത്തി. അത് ഡോയിൻ ജോൺസന്റെ ലിവർ സാമ്പിളായിരുന്നു. അങ്ങനെ റൊണാൾഡ് ഷാങ്കിന്റെയും റെനാറ്റ കിംബ്രോയുടെയും കണ്ടെത്തലുകൾ ഈ കേസ് തെളിയിക്കുന്നതിൽ നിർണായകമായി. ഇതോടെ സ്റ്റീഫൻ ഹാർപ്പർ അറസ്റ്റ് ചെയ്യപ്പെട്ടു. ചോദ്യം ചെയ്യലിൽ അയാൾ കുറ്റസമ്മതം നടത്തി. കാമുകിയെ നഷ്ടപ്പെട്ടതിന്റെ പ്രതികാരമായിരുന്നു ഈ കൊലപാതകങ്ങളുടെ മോട്ടീവ്. 1975 കൊലപാതക ശ്രമത്തിന് ശിക്ഷിക്കപ്പെട്ട സ്റ്റീഫൻ ഹാർപ്പർ ശിക്ഷ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ ശേഷം ഒമാഹയിലുള്ള ക്യാൻസർ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ലാബ് ടെക്നീഷ്യനായി ജോലിയിൽ പ്രവേശിച്ചു. മാരകമായ DMN എന്ന ഓർഗാനിക് കോമ്പൗണ്ടിനെ കുറിച്ച് ഹാർപ്പർ ആദ്യമായി അറിഞ്ഞത് ഇവിടെ വെച്ചാണ്. ഒരു ജർമ്മൻ രസതന്ത്രജ്ഞൻ തന്റെ ഭാര്യയെ ഭക്ഷണത്തിൽ DMN ചേർത്ത് കൊലപ്പെടുത്തിയതിനെക്കുറിച്ച് വിവരിക്കുന്ന ഒരു പത്രലേഖനം ഹാർപ്പർ വായിക്കാനിടയായി. ഇതോടെയാണ് DMN ഉപയോഗിച്ച് മനുഷ്യരെ കൊലപ്പെടുത്താമെന്നുള്ള കാര്യം അയാൾ മനസ്സിലാക്കിയത്. ജയിൽ ശിക്ഷ ലഭിച്ചിട്ടും കാമുകിയോടും അവളുടെ ഭർത്താവിനോടുമുള്ള പക തീരാതിരുന്ന ഹാർപ്പർ അവരെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചു. ക്യാൻസർ സെന്ററിലെ ലാബിലെ റെഫ്രിജറേറ്ററിൽ നിന്നും ഹാർപ്പർ DMN കൈവശപ്പെടുത്തി. പരീക്ഷണാർത്ഥം വീട്ടിൽ വളർത്തിയിരുന്ന നായ്ക്കും പൂച്ചയ്ക്കും ഫുഡിൽ മിക്സ് ചെയ്തു കൊടുത്തു. അവയുടെ ജീവൻ രക്ഷിക്കാൻ കഴിയുമോ എന്ന് മനസ്സിലാക്കാനാണ് അയാൾ മൃഗഡോക്ടറിനെ സമീപിച്ചത്. എന്നാൽ 2 വളർത്തുമൃഗങ്ങളും ചത്തതോടെ ഹാർപ്പറിന് ഒരു കാര്യം ഉറപ്പായി: ബാധിക്കപ്പെട്ടവരെ രക്ഷപ്പെടുത്തുക എന്നുള്ളത് അത്ര എളുപ്പമല്ല. ഇതോടെ അയാൾ കൊലപാതകം നടത്താൻ മാനസികമായി തയ്യാറെടുത്തു. ഒരു ദിവസം ആളില്ലാത്ത സമയം നോക്കി ഡോയിൻ ജോൺസന്റെ വീട്ടിലേക്ക് അതിക്രമിച്ചു കയറിയ സ്റ്റീഫൻ ഹാർപ്പർ ഫ്രിഡ്ജിൽ വെച്ചിരുന്ന ലൈം ജ്യൂസിൽ DMN mix ചെയ്യുകയായിരുന്നു. അതിന് അടുത്ത ദിവസമായിരുന്നു ഡോയിൻ ജോൺസന്റെയും സാൻഡിയുടെയും മകൾ ഷെറിയുടെ ബർത്ത്ഡേ പാർട്ടി. അന്ന് രാവിലെ വീട് പെയിന്റ് ചെയ്യുകയായിരുന്ന ഡോയിൻ ജോൺസൺ ദാഹം മാറ്റാനായി 2 വലിയ ഗ്ലാസ് ലൈം ജ്യൂസ് കുടിച്ചു. ഈവനിങ്ങോടെ ഷെൽട്ടൺ ഫാമിലി ആ ബർത്ത്ഡേ പാർട്ടിയിൽ പങ്കെടുക്കാനെത്തി. ഫുഡിനോടൊപ്പമാണ് സാലിയും ബ്രൂസും ലൈം ജ്യൂസ് കുടിച്ചത്. കുറച്ച് ചാടിനും കൊടുത്തു. ബർത്ത്ഡേ ഗേളായ ഷെറിയാണ് ജ്യൂസ് കുടിച്ച മറ്റൊരാൾ. എന്നാൽ ലൈം ജ്യൂസ് ഇഷ്ടമല്ലാത്തതിനാൽ സാൻഡിയും അവളുടെ പാരൻസും മാത്രം കോഫി കുടിക്കുകയായിരുന്നു. 2 ഗ്ലാസ് കുടിച്ചതിനാലാണ് ഡോയിൻ ജോൺസൺ മരണപ്പെട്ടത്. ചാഡിന്റെ പ്രായം 11 മാസം മാത്രമായിരുന്നതിനാൽ അവന്റെ ശരീരത്തിന് വിഷത്തെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടായിരുന്നില്ല. ഡോയിൻ ജോൺസന്റെ മകൾ ഷെറി വളരെ കാലം ICUയിൽ കിടന്നതിനു ശേഷം ജീവിതത്തിലേക്ക് തിരിച്ചു വന്നെങ്കിലും അവൾക്ക് കരൾ രോഗങ്ങൾ സ്ഥിരമായി. സാലിയും ബ്രൂസും കുറച്ച് ജ്യൂസ് മാത്രമേ കുടിച്ചിരുന്നു എന്നുള്ളതുകൊണ്ട് തന്നെ അസുഖം അവരെ കാര്യമായി ബാധിച്ചില്ല.
ഈ കേസിലെ വിചാരണ പൂർത്തിയായപ്പോൾ സ്റ്റീഫൻ ഹാർപ്പർ 2 കൊലപാതക കുറ്റങ്ങൾക്കും 3 കൊലപാതക ശ്രമങ്ങൾക്കും ശിക്ഷിക്കപ്പെട്ടു. വധശിക്ഷയാണ് അയാൾക്ക് ലഭിച്ചത്. എന്നാൽ ശിക്ഷ നടപ്പിലാക്കാൻ കാത്തുനിൽക്കാതെ സ്റ്റീഫൻ ഹാർപ്പർ ജയിലിൽ വെച്ച് ആത്മഹത്യ ചെയ്തു. ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ബ്രൂസിന്റെയും സാലിയുടെയും പിന്നീടുള്ള ജീവിതം നരകതുല്യമായിരുന്നു. മകന്റെ മരണമുണ്ടാക്കിയ ആഘാതവും ഭാവിയിൽ ക്യാൻസർ വരുമെന്നുള്ള ഭയവും ബ്രൂസിനെ ഒരു മദ്യപാനിയാക്കി മാറ്റി. അയാളുടെ ജോലി നഷ്ടപ്പെട്ടു. വിഷാദരോഗം ബാധിച്ച ബ്രൂസ് ഷെൽട്ടൺ 38-ാം വയസ്സിൽ അമിത മദ്യപാനം മൂലമുള്ള രോഗങ്ങളാൽ മരണപ്പെട്ടു. ബ്രൂസിന്റെ മരണശേഷം പുനർവിവാഹം കഴിച്ച സാലി ക്യാൻസർ ബാധിച്ചാൽ മക്കളെ വളർത്താൻ കഴിയില്ല എന്നുള്ള ഭയത്താൽ മറ്റൊരു കുട്ടിക്ക് വേണ്ടിയുള്ള ശ്രമം നടത്തിയില്ല. 57 വയസ്സുവരെ ജീവിച്ച സാലി മരിച്ചത് ക്യാൻസർ ബാധിച്ചു തന്നെയായിരുന്നു. സ്റ്റീഫൻ ഹാർപ്പറിന്റെ പ്രതികാരദാഹം 2 കുടുംബങ്ങളെയാണ് തകർത്തു കളഞ്ഞത്. എന്താണ് ഈ കേസിനെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായമെന്ന് കമൻറ്റ് ചെയ്ത് പറയൂ. പുതിയൊരു ഇൻവെസ്റ്റിഗേഷനുമായി വീണ്ടും കാണാം. ബൈ.